ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചതിൽ പ്രതിഷേധിച്ച് യൂത്ത്കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തുകയും പ്രതിഷേധ ജ്വാല തെളിയിക്കുകയും ചെയ്തു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു.
രാജീവ് ഭവനിൽ നിന്നും ആരംഭിച്ച പ്രകടനം നഗരം ചുറ്റി ഗാന്ധി സ്ക്വയറിൽ സമാപിച്ചു. തുടർന്ന് പ്രവർത്തകർ പ്രതിഷേധ ജ്വാല തെളിയിച്ചു. കെഎസ്യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ജിതിൻ ഉപ്പുമാക്കൽ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിൽ കേക്കും കൈമുത്തും കള്ളച്ചിരിയുമായി അരമനകൾ കയറിയിറങ്ങുന്നവർ തന്നെയാണ് മറ്റിടങ്ങളിൽ കൈവിലങ്ങും കൽത്തുറുങ്കും കൊല്ലും കൊലവിളിയുമായി കന്യാസ്ത്രീകളെ നേരിടുന്നതെന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ജിതിൻ ഉപ്പുമാക്കൽ പറഞ്ഞു.
ഒരു വലിയ പ്രതിഷേധവുമായാണ് ഇവിടെ കടന്നു വന്നിരിക്കുന്നത്. രാജ്യം കോൺഗ്രസിൽ നിന്ന് ബിജെപി ഭരണമേറ്റെടുത്ത ശേഷം ഇവിടെ വർഗീയതയുടെ വിളഞ്ഞാട്ടമാണ്. ഇവിടുത്തെ മതേതരത്വം നശിപ്പിക്കുന്ന രീതിയിലുള്ള വളരെ വലിയ ന്യൂനപക്ഷങ്ങളിൽപ്പെട്ട മതവിഭാഗങ്ങളിൽപ്പെട്ടവരെ വളരെ വലിയ രീതിയിലുള്ള പീഡനങ്ങൾ നടക്കുന്ന കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. ആ കാലഘട്ടത്തിലാണ് രണ്ട് കന്യാസ്ത്രീകളെ അങ്ങ് ഛത്തീസ്ഗഡിൽ ജയിലിലടച്ചിരിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, തൃശ്ശൂരിൽ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു എംപി ഉണ്ടായിട്ടുണ്ട്. അവിടെ ക്രിസ്ത്യാനികളുടെ വോട്ട് മേടിച്ചാണ് അദ്ദേഹം എംപി ആയിട്ടിരിക്കുന്നത്. എംപി ആകുന്നതിന് മുമ്പ് അദ്ദേഹം തൃശ്ശൂരിലെ ഒരു പ്രമുഖ പള്ളിയിൽ പോയിട്ട് ഒരു സ്വർണ്ണ കിരീടം കൊണ്ടുപോയി വെച്ചു.
യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അരുൺ സി മനോജ് അധ്യക്ഷനായിരുന്നു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് തോമസ് മൈക്കിൾ മുഖ്യപ്രഭാഷണം നടത്തി. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമുട്ടിൽ, പ്രശാന്ത് രാജു, എം എം സന്തോഷ്, ഷാജി വെള്ളമാക്കൽ, റൂബി വേടമ്പത്തോട്ടം, കെ എസ് സജീവ്, അരവിന്ദ് രാജ്, ഷാജൻ അബ്രഹാം തുടങ്ങിയവർ പങ്കെടുത്തു. സാന്ദ്ര ജോസഫ്, അഭിലാഷ് വാലിമേൽ, സൂര്യ സി എസ്, ഗായത്രി നന്ദു, ബിപിൻ ബിജു, ലിവിൻ ചാക്കോ, അരവിന്ദ് രവീന്ദ്രൻ, ജസ്റ്റിൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kattappana.